We have not wings, we cannot soar, but we have feet to scale and climb by slow degrees, by more and more, the cloudy summits of our time, the mighty pyramids of stone that birds like leave the desert airs and never seen and better known. അവളെങ്ങനെ വെടിത്തി? എന്തായാലും ലേശം വിഷമത്തിലാ. പോയി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം. സ്റ്റാൻഡേർഡ് കാര്യങ്ങളൊക്കെ സംസാരിച്ചാൽ സെറ്റാവുന്നാ തോന്നുന്നു. Baby, sweetie, darling.
ഈശ്വരപ്പൻ എങ്ങനെ ഇവിടെ എത്തി? ഇതെങ്ങനെ കണ്ടുപിടിച്ചവിടെ? മൈൻഡ് ആകെ മൂഡ് ഓഫ് ആയിരിക്കുമ്പോഴോ അവന്റെ വരവ്. എന്റെ പൊന്നു മോനെ, ഈ ബേബി സിറ്റി നോക്ക് നിർത്തി. ഒന്നെങ്കിലേ മൂടോടെ നിൽക്കുകയാണ്.
ബേബി, ബേബിനെ പിന്നെ ഞാൻ ബേബി എന്നല്ലാണ്ട് എന്താ വിളിക്കണ്ടേ?
എന്നോട് ഇത് എത്ര തവണ ഞാൻ പറയും, എനിക്കൊരു പേരുണ്ട്, ഈ അത് വിളിച്ചോ, പാറു.
അല്ല പാറുമോളെ, പാറുമോളെ എങ്ങനെയാ വിടുത്തി?
ബേബി, മോളെ, ഇതൊന്നും എന്റെ പേരിൽ കൂട്ടണ്ട. വേണേ പാറു ചേച്ചിയെന്ന് വിളിച്ചോ.
ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ഞാൻ മെല്ലെ മെല്ലെ പാറു ചേച്ചിന്ന് വിളിച്ചു തുടങ്ങിക്കോളാം. അതുവരെ ബേബിന്ന് വിളിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താ പോരെ?
എന്നാലേ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ഇപ്പോൾ വേണ്ട, പോരെ പോവാൻ നോക്ക്.
എൻ്റെ മുഖം കണ്ടപ്പോ മുഖത്തുള്ള വിഷമം എനിക്ക് വായിച്ചെടുക്കാൻ പറ്റി.
എന്നിട്ട്?
അതുകൊണ്ട് വന്നതാ, അല്ലാണ്ട് എന്നോടുള്ള ഇഷ്ടമൊക്കെ ഞാൻ പണ്ടേ വിട്ട സീനാ. ഈ എന്താ എൻ്റെ വിഷമം പറയും, അത് കേട്ടിട്ട് ഞാൻ പോയിക്കോളാം.
ഒരു വിഷമവും ഇല്ല, ഈ പോയിക്കോ.
എൻ്റെ മുഖം കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നുന്നേ, എന്തോ ഉണ്ട് കാര്യമായിട്ട്. ഈ പറയ്.
ഒന്നുമില്ല പൂട്ട, ഈ പോയിക്കോ.
എനിക്ക് എൻ്റെ മുഖം കണ്ടിട്ട് എന്തോ ഉള്ളത് പോലെ തോന്നുന്നുണ്ട്. ഈ പറയ്, എന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ.
ഒന്നുമില്ല പൂട്ട, അപ്പൊ പറയാനുള്ള മൂഡില്ല, ഈ വീട്ടിൽ പോയിക്കോ.
ലൈഫിൽ വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്യണോ, എന്നാൽ ലൈഫിൽ കുറച്ച് ആശ്വാസം ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞു കേട്ട്.
എനിക്ക് എൻ്റെ എക്സാമിന് മാർക്ക് കുറഞ്ഞു, അതാണ് എൻ്റെ പ്രശ്നം.
മാർക്കൊക്കെ കുറയുന്നത് സർവ്വ സ്വാഭാവിക, അതിനിങ്ങനെ വിഷമിച്ച് കുത്തിരുന്നിട്ട് കാര്യമല്ല. ലൈഫിൽ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില ആൾക്കാർ ഓടുന്ന വഴിക്ക് ട്രാക്കിൽ വീഴും. അവിടുന്ന് തട്ടി എണീറ്റ് വീണ്ടും ഓടാൻ കാണിക്കുന്നവരാണ് ശരിക്കും ലൈഫുള്ളവർ. വീണ് കിടന്നിട്ട് പരാജയപ്പെട്ടെന്ന് വിചാരിക്കണ്ടല്ലോ, വീണ്ടും എടുത്ത് ഓടണ്ടേ. അതാ ഓടിയിട്ട് ഫസ്റ്റ് അടിച്ചാലോ. ഇപ്പൊ ഓൺ എക്സാം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇനി രണ്ട് എക്സാം ഇല്ലേ, അതിന് പ്രിപ്പയർ ചെയ്താൽ മതി.
ഈ പറഞ്ഞ കേട്ടപ്പോഴേക്കും ഒരു ആശ്വാസമുണ്ട്, ഇനി ഞാൻ പ്രിപ്പയർ ചെയ്തോളുണ്ട്.
വിഷമിക്കണ്ട പാറുമോളെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എത്ര മാർക്കാ കുറഞ്ഞേ?
എടാ, എനിക്ക് മലയാളത്തിന് 2 മാർക്ക് കുറഞ്ഞ്, ബാക്കിയൊക്കെ ഏയാ.
വെറും 2 മാർക്കാ കുറഞ്ഞ്?
ആടാ, വെറും 2 മാർക്ക് കുറഞ്ഞ്. അത് വലിയ കുറയലാ. ഞാൻ എന്ത് പ്രതീക്ഷയോടെ പഠിച്ചതെന്നറിയോ? ഒരു 2 മാർക്കൊക്കെ കുറഞ്ഞില്ലേ.
അതൊക്കെ പോട്ടെ പാറുമോളെ, നീ തൽക്കാലത്തെ വിഷമിക്കാതിരി, ഞാൻ പോട്ടെ.
ആടാ, ഈ പോയിക്കോ, ഇനി ഞാൻ കുറച്ചു നേരം കുത്തിയിരുന്ന് പഠിക്കട്ടെ, നല്ല മാർക്ക് വേണ്ടേ.
എന്റെ വക ബേബിക്ക് എന്തെങ്കിലും വേണോ മാർക്ക് കിട്ടിയേന്?
എന്ത് എന്ത് വേണമെന്ന് ചോദിച്ചേ? ഒന്നും വേണ്ട പൊന്നുമ്മ, പോയിക്കോട്ടോ.
എന്തായാലും ബേബി എന്തായാലും സന്തോഷത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തരുമ്പോ ഒരു സമാധാനം ഉണ്ടാവേനു.
മോനെ, ഇപ്പം എന്നോട് കുറച്ച് സ്നേഹം തോന്നുന്നുണ്ട്. നീ ഇങ്ങനെ കാണിച്ചിട്ട് അതൂടെ പോക്കല്ലേ.
എന്തായാലും ഇപ്പൊ കുറച്ച് സ്നേഹം തോന്നുന്നല്ലോ. എന്നാ ഞാൻ പോട്ടെ. എന്നാ ബൈ ബൈ. പാറ നോക്കുന്നില്ലല്ലോ. അയ്യോ, എൻ്റെ പള്ളിയിലച്ചാ, ഞാൻ 3 വിഷയത്തിന് തോറ്റ് നിൽക്കുക. ഞാൻ ഓളോട് എന്തൊക്കെയാ പറഞ്ഞേ. എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ച് കിട്ടിയാൽ മതി ഇനി അടുത്ത വിഷയത്തിനെങ്കിലും. എൻ്റെ പള്ളിയിലച്ചാ, എൻ്റെ ദൈവമേ, എൻ്റെ മുത്തപ്പ, എൻ്റെ പള്ളിയിലച്ചാ, രക്ഷിക്കണേ.